നമസ്കാരം, Ramdan Mubarak. അപ്പോൾ അറബി മാസത്തിലെ ഒമ്പതാമത്തെ മാസം തുടങ്ങുകയാണ്. ചന്ദ്രക്കല മാസത്തിൽ കാണുമ്പോൾ തൊട്ടടുത്ത ചന്ദ്രക്കല കാണുന്നവരെയാണ് റംലാൻ. റംസാൻ എന്നാണ് നമ്മുടെ ഇംഗ്ലീഷിൽ പറയുക. റംസാൻ എന്ന് പറയും ഇന്ത്യയിലും അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നുള്ള. കാരണം ലാ എന്നുള്ള വാക്ക് അറബിക്കിലുള്ള വേറൊരു ലാംഗ്വേജിലില്ല. Actually it is Ramlan. Ramila എന്നുള്ള അറബിക് വാക്കെന്നാണ് ശരിക്കും ഈ വാക്ക് ഉണ്ടായിട്ടുള്ളത്, റംലാൻ. അത് പറഞ്ഞാൽ ഈ ചൂട്, കഠിനമായ ചൂടിനെ ഉണ്ടാക്കുക. അപ്പോൾ അത് ശരീരത്തിൽ നിന്ന്, കാരണം ചൂട് എന്നതിൽ ഉദ്ദേശിക്കുന്നത് നമ്മളെ ബോഡി ബ്ലോ ചെയ്യുക, ചൂടിലും ബ്ലേസിലും ആ ഒരു ഗ്ലോ, വ്രതശുദ്ധിയോടെ, മനസ്സിന്റെ നന്മയോടെ, കരുണയോടെ, ഇതെല്ലാം കൊണ്ട് നമ്മൾ ഈമാന്റെ തെളിച്ചുണ്ടാവുക എന്നാണ് അതിനുദ്ദേശിക്കുന്നത്, ചൂട് എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് റംസാൻ എന്നുള്ള വാക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഈ റംദാൻ മാത്രം പറയൂല ശരിക്കും. അറബ്സൊക്കെ എങ്ങനെയാ പറയുക വെച്ചാൽ മന്ത് ഓഫ് റംലാൻ, റംലാൻ മാസം, അതാണ് ലാ എന്നുള്ള വാക്ക്. അപ്പോൾ അറബിക്കിലുള്ള ചില വാക്കുകൾ വേറെ ഭാഷയിലില്ലാത്തതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാസം രോഗികൾക്കും പ്രഗ്നന്റ് പെൺ ആയിട്ടുള്ളവർക്കും പിന്നെ യാത്രക്കാർക്കും ഒന്നും നോമ്പ് നിർബന്ധമല്ല. അങ്ങനെ അല്ലാത്ത എല്ലാവരും നോമ്പ് എടുക്കണം. പക്ഷെ ആ നോമ്പ് നമ്മൾ നോമ്പിന് ശേഷം അതേപോലെ എടുത്ത് വീട്ടണമെന്നാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു റംലാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാ റംലാനിലും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുറത്തു കൊടുക്കുക എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അതേ പറയാനുള്ളൂ. സോ Ramdan Mubarak.